നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ ആദ്യ സെഷൻ കഴിയുമ്പോൾ ഓസ്ട്രേലിയ കിടിലൻ തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. സാം Konstas പത്തൊമ്പതുകാരൻ്റെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ എം സി ജിയിൽ കണ്ടത്. തൊണ്ണൂറായിരം ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ബിഗ് സ്റ്റേജിൽ അവൻ അറൈവ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് അങ്ങ് അനൗൺസ് ചെയ്യുകയാണ്. അതെങ്ങനെ? ജസ്പ്രീത് ബൂമ്രക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സിക്സറും ബൗണ്ടറിയും ഒക്കെ ഒരു ഭയവുമില്ലാതെ വളരെ അനായാസം അടിച്ചു കൂട്ടുന്ന സാം Konstas തീർച്ചയായിട്ടും ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന് ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറാണ് എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ഓവറുകളിൽ നിന്ന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസാണ് ഇപ്പോൾ ഓസ്ട്രേലിയ അടിച്ചിരിക്കുന്നത്. അറുപത്തിയഞ്ച് പന്തിൽ നിന്ന് ആറ് ഫോറും രണ്ട് സിക്സറും അടക്കമാണ് Konstas അറുപത് റൺസ് എടുത്തത്. തൻ്റെ അരങ്ങേറ്റ ഇന്നിങ്സിൽ തന്നെ അവൻ്റെ അർദ്ധ സെഞ്ചുറി നമുക്ക് കാണാൻ പറ്റി. ഒടുവിൽ രവീന്ദ്ര ജഡേജയുടെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയിട്ടാണ് അവൻ മടങ്ങിപ്പോയത്. ഇപ്പോൾ ക്രീസിലുള്ളത് ഉസ്മാൻ ഖോജയും മാർനസ് ലബുഷൈനുമാണ്. എഴുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയെട്ട് റൺസ് എടുത്ത് ഉസ്മാൻ ഖോജയും പന്ത്രണ്ട് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് എടുത്ത് മാർനസ് ലബുഷൈനും ക്രീസിലുണ്ട്. ഏതായാലും Jasprit Bumrah ബൗൾ ചെയ്തിട്ട് നമുക്ക് എല്ലായ്പ്പോഴും അദ്ദേഹം പന്തെറിയാൻ വന്ന ഒരു പ്രതീക്ഷയാണ്, അതില്ലാതാക്കുന്ന തരത്തിൽ ആഞ്ഞടിക്കുന്ന ഒരു യുവതാരം. Konstas കഴിഞ്ഞ ദിവസം പറഞ്ഞു, ബൂമ്രക്കെതിരെ എനിക്കൊരു പ്ലാൻ ഉണ്ട്, ഞാനിപ്പോൾ അത് തുറന്നു പറയുന്നില്ല എന്ന്. അവനത് കളിക്കളത്തിൽ ചെയ്ത് കാണിച്ചിരിക്കുന്നു. ഭയക്കണം ഈ പയ്യനെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.